എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തുടക്കക്കാർക്ക് വളരെ ലളിതമായി അഭ്യസിക്കാവുന്ന രീതിയിലുള്ള ആസനങ്ങളും പ്രാണായാമങ്ങളുമായിരുന്നു Day 1 മുതൽ Day thirty വരെ ഉൾപ്പെടുത്തിയിരുന്നത്. ഓരോ ആസനങ്ങളും ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമില്ലാതെ അവനവന് എത്രത്തോളം ചെയ്യാൻ സാധിക്കുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ഓരോന്നും എങ്ങനെ ചെയ്യുന്നുവെന്നും അവ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും ഈ ആസനങ്ങൾ ഓരോന്നും ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല എന്നും ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ മുതൽ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും അവ എങ്ങനെ പരിഹരിക്കാമെന്നും അവ വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുമാണ് വിശദീകരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന വരാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ജീവിത സാഹചര്യങ്ങളും വളർച്ചയുടെ ഘട്ടങ്ങളിൽ വരുന്ന താളപ്പിഴകളും ജന്മനായുള്ള നട്ടെല്ലിൻ്റെ അസാധാരണമായ വളവ്, ക്ഷതം എന്നിവ കൊണ്ടും നടുവേദന കാണപ്പെടുന്നു. കൂടാതെ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് അധിക നേരം ഇരുന്നു കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ നിന്നുകൊണ്ടോ ഉള്ള ജോലി, മേലധികാരികളുടെ സമ്മർദ്ദം മൂലമുള്ള ജോലി, കശേരുക്കളുടെയോ ഡിസ്കിൻ്റെയോ തേയ്മാനം എന്നിവയും നടുവേദനയ്ക്ക് കാരണമാകുന്നു. ഇവ പരിഹരിക്കാൻ ഓരോ ആഴ്ചയിലും ചെയ്യേണ്ട ആസനങ്ങൾ എന്തൊക്കെയെന്നാണ് അടുത്ത വീഡിയോ മുതൽ നമ്മൾ കാണാൻ പോകുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.